Kollam Keralapuram സ്വദേശി വിപഞ്ചികയുടെയും 1.5 വയസ്സുകാരി മകളുടെയും മരണത്തിന്റെ ഞെട്ടൽ മാറും മുൻപേ UAE-യിൽ നിന്ന് ദാരുണമായ മറ്റൊരു മരണവാർത്ത കേൾക്കുന്നു. കൊല്ലം ചവറ തെക്കുംഭാഗം കോയവിളയിൽ അതുല്യ ഭവനിൽ അതുല്യ സതീഷിനെയാണ് ഷാർജ റോളയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കെട്ടിട നിർമ്മാണ കമ്പനിയിൽ എഞ്ചിനീയറായ ഭർത്താവ് സതീഷ് ശങ്കർ അജ്മാനിൽ പോയി പുലർച്ചെ 4ഓടെ തിരിച്ചെത്തിയപ്പോഴാണ് അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് സ്ഥിരം മദ്യപാനിയാണെന്നും മദ്യപിച്ച് അതുല്യയെ ദേഹോപദ്രവം ഏൽപ്പിക്കാറുമുണ്ടെന്നുമാണ് ബന്ധുക്കളുടെ ആരോപണം. ഇത് സംബന്ധമായി ഷാർജ പോലീസിൽ മുൻപ് പരാതി നൽകിയിട്ടുമുണ്ട്. വർഷങ്ങളായി UAE-യിലുള്ള ഭർത്താവ് 1.5 വർഷം മുൻപാണ് അതുല്യയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ദമ്പതികളുടെ ഏക മകൾ ആരാധിക അതുല്യയുടെ മാതാപിതാക്കളുടെ കൂടെ നാട്ടിലെ സ്കൂളിലാണ്. ഏക സഹോദരി അഖില ഗോകുൽ ഷാർജയിൽ ഇവരുടെ ഫ്ളാറ്റിനടുത്ത് തന്നെയാണ് താമസം. ചേച്ചിയുടെ മാനസിക പ്രയാസങ്ങൾ പലപ്പോഴായി പറയാറുണ്ടെന്ന് അഖില പറഞ്ഞു. ഷാർജ ഫോറൻസിക് വിഭാഗത്തിലുള്ള മൃതദേഹം നടപടികൾക്കു ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകും. കഴിഞ്ഞ ചൊവ്വാഴ്ച ഷാർജ അൽ നഹ്ദയിൽ കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചിക തൂങ്ങി മരിച്ച നിലയിലും 1.5 വയസ്സുള്ള മകൾ വൈഭവിയെ മരിച്ച നിലയിലും കണ്ടെത്തിയിരുന്നു. ഭർത്താവുമായുള്ള പിണക്കത്തെ തുടർന്ന് മകളെ കൊലപ്പെടുത്തിയ ശേഷം ഒരേ കയറിൽ കെട്ടി തൂങ്ങിയതായിരുന്നുവെന്നാണ് പോലീസ് റിപ്പോർട്ട്. വൈഭവിയുടെ മൃതദേഹം വ്യാഴാഴ്ച ദുബായ് ജബൽ അലിയിൽ സംസ്കരിച്ചു. ഷാർജ ഫോറൻസിക് വിഭാഗത്തിലുള്ള വിപഞ്ചികയുടെ മൃതദേഹം തിങ്കളാഴ്ച നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചത്. മരണത്തിന് തൊട്ടു മുൻപുള്ള ദിവസം അതുല്യ താൻ നേരിട്ട പീഡനങ്ങൾ വ്യക്തമാക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും സഹോദരിക്ക് അയച്ചിരുന്നു. ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകൾ കാണാം. സതീഷ് ക്രൂരമായാണ് അതുല്യയോട് പെരുമാറിയതെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. വിവാഹം കഴിഞ്ഞ സമയം മുതൽ പ്രശ്നങ്ങളായിരുന്നുവെന്ന് അതുല്യയുടെ സുഹൃത്ത് പറയുന്നു. അതുല്യയ്ക്ക് സതീഷിനോട് വലിയ സ്നേഹമുണ്ടായിരുന്നുവെന്നും ബന്ധമൊഴിയാൻ വീട്ടുകാരോട് നിർബന്ധിച്ചിട്ടും തയ്യാറായിരുന്നില്ലെന്നും സുഹൃത്ത് പറയുന്നു. വഴക്കിനു ശേഷം സതീഷ് പലപ്പോഴും മാപ്പ് പറഞ്ഞ് പ്രശ്നങ്ങൾ രമ്യതയിൽ എത്തിക്കുന്നത് കൊണ്ട് അതുല്യ എല്ലാം മറന്ന് കൂടെ നിൽക്കുകയായിരുന്നുവെന്നും അവർ പറഞ്ഞു. ഒടുവിലെന്ന് UAE-യിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ് ഭർത്താവ് സതീഷ് ശങ്കർ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. അതുല്യ തൂങ്ങിയ അതേ ഫാനിൽ ഞാനും തൂങ്ങിയതാണ്. കുറ്റക്കാരനെങ്കിൽ ഏത് ശിക്ഷയും ഏറ്റുവാങ്ങാം. അതുല്യയുടെ മരണത്തിൽ എനിക്കും സംശയമുണ്ട്. സത്യം അറിയണം.